എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഓരോ നക്ഷത്രക്കാരും ജനിച്ച കൂറുകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രത്യേക ചില ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറുകാരെക്കുറിച്ച് നോക്കാം. എപ്പോഴും തൻ്റെ പ്രതിദ്വന്ദ്ികളെ നേരിടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു ആൺ ആടാണ് ഈ രാശിയുടെ ചിഹ്നം. ഇതുപോലെ തന്നെയാണ് ഈ രാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രക്കാരും. ഇവർക്ക് തങ്ങളുടെ ശത്രുക്കളെ നേരിടുന്നതിനുള്ള ആക്രമണോത്സുകത കൂടുതലായിരിക്കും. ഇവർ പൊതുവെ എപ്പോഴും ഉന്മേഷത്തോടു കൂടിയവരായിരിക്കും. കാഴ്ചയിൽ ഇവർ ശാന്തപ്രകൃതിക്കാരാണെന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇവരെ സഹായിക്കുന്നവരോട് ഇവർ അനുസരണ കാണിക്കും. തിരിച്ചായാൽ അങ്ങനെയുള്ളവരോട് ഇവർ കാര്യമായി അടുപ്പം കാണിക്കാറില്ല. ഇവർ അല്പ ഭക്ഷണപ്രിയരാണ്. എന്നാൽ ഇവരിൽ ചിലർ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ശീലക്കാരാണ്. ആഹാരത്തിൽ രുചിയുടെ കാര്യത്തിൽ ഇവർ പ്രത്യേക നിഷ്ഠ പാലിക്കുന്നവരായിരിക്കും. തങ്ങളുടെ ശത്രുക്കളോട് ഇവർ നിഷ്കരുണം പെരുമാറിയേക്കാം. യാത്ര ചെയ്യുന്നതിൽ തൽപരരായിരിക്കും ഇവർ. ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണിക്കും. എന്നാൽ പെട്ടെന്ന് ക്ഷീണിതരുമാകും. ഇവർ വളരെ സംസാരപ്രിയരായിരിക്കും. കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കാനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഇവർക്ക് സാഹചര്യത്തിനനുസരിച്ച് പെട്ടെന്ന് മാറാനുള്ള കഴിവുള്ളവരാണ്. ഒരു കാര്യത്തിലും ഒരു സ്ഥിരത ഉണ്ടാവുകയില്ല. മനസ്സ് എപ്പോഴും ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും. രണ്ടാമതായി ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവരെക്കുറിച്ച് നോക്കാം. വളരെ ഗൗരവം നടിച്ചു നിൽക്കുന്ന ഒരു കാളയുടെ ചിഹ്നമാണ് ഈ രാശിക്കാരുടേത്. ഇവർ വളരെ ദൃഢനിശ്ചയത്തോടു കൂടിയവരാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറുള്ളവരാണിവർ. ഉറച്ച മനസ്ഥിതിയുള്ളവരാണിവർ. ഇവർ ഒരു കാര്യത്തിലെടുക്കുന്ന തീരുമാനത്തിൽ നിന്നും ഇവരെ പിന്മാറ്റുവാൻ പ്രയാസമായിരിക്കും. അതുമൂലമുണ്ടാകാവുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കാറില്ല. അതിനാൽ തന്നെ പലപ്പോഴും ഇവർക്ക് പരാജയത്തെ നേരിടേണ്ടതായി വരുന്നു. എങ്കിലും ഇവർക്കതിൽ പശ്ചാത്താപം ഉണ്ടാകാറില്ല. ആഹാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക നിഷ്കർഷതയൊന്നും ഇവർക്കുണ്ടാകാറില്ല. എന്തും കഴിക്കാൻ സന്നദ്ധരായിരിക്കും ഇവർ. അതിനാൽ തന്നെ ആരോഗ്യകാര്യത്തിലും ഇവർ അനുഗ്രഹീതരാണ്.
ഗൗരവം സ്ഫുരിക്കുന്ന മുഖഭാവവും ഉറച്ച ശരീരവുമായിരിക്കും ഇവരുടേത്. ഇവർ സ്ഥിരത ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും പലപ്പോഴും ഇവർക്ക് കൂടുതൽ സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടുന്നു. എങ്കിലും എത്ര തന്നെ സഞ്ചരിച്ചാലും കൂടുതൽ ക്ഷീണിതരാകാത്ത പ്രകൃതക്കാരാണിവർ. ഇവരുടെ ശത്രുക്കളെ ഇവർ നിഷ്കരുണം നേരിടും. പലപ്പോഴും അതിൽ നിന്നും കഷ്ടനഷ്ടങ്ങളായിരിക്കും ഇവർക്ക് അനുഭവത്തിൽ വരിക. തങ്ങളുടെ എതിർലിംഗങ്ങളോട് പ്രത്യേക താല്പര്യം കാണിക്കുന്ന ഇവരിൽ അവരോടുള്ള വിധേയത്വഭാവവും നിഴലിച്ചു കാണുന്നു. ഒരു ശരിയായ വഴികാട്ടിയില്ലെങ്കിൽ ഒരു ലക്ഷ്യബോധവുമില്ലാതെ ചുറ്റിത്തിരിയുന്ന പ്രകൃതക്കാരായിരിക്കും ഇവർ. മൂന്നാമതായി മിഥുനം രാശിയിൽ ജനിച്ച മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന പാദങ്ങളായ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവരെക്കുറിച്ച് നോക്കാം. പരസ്പരം തോൾ ചരിച്ച് കയ്യിൽ വീണയുമായി നിൽക്കുന്ന ഒരു സ്ത്രീയും ഗദയും പിടിച്ചു നിൽക്കുന്ന ഒരു പുരുഷനുമാണ് ഈ രാശിയുടെ ചിഹ്നം. ഇതുപോലെ തന്നെ പരസ്പരം യോജിപ്പില്ലാത്ത അവസ്ഥയായിരിക്കും ഇവരുടേത്. അതിനാൽ തന്നെ മിശ്ര സ്വഭാവം പുലർത്തുന്നവരായിരിക്കും ഇവർ. ഒരേ സമയം തന്നെ വളരെ ശാന്തപ്രകൃതിയും അതോടൊപ്പം തന്നെ ആക്രമിക്കാൻ മടിയുമില്ലാത്തവരാണിവർ. ഒരു കാര്യത്തിലും കൂടുതൽ സ്ഥിരതയോ അസ്ഥിരതയോ ഇവർക്ക് കാണാറില്ല. ഒരേ സമയം തന്നെ പല ജോലികളിലും വ്യാപരിക്കാൻ താല്പര്യം കാണിക്കുന്നവരാണിവർ. കൂടുതൽ മിനക്കെട്ട് പ്രവർത്തിക്കാനൊന്നും ഈ രാശിക്കാർ തയ്യാറാവുകയില്ല. ആരുമായും കൂട്ടുകൂടുന്നതിൽ ഇവർക്ക് ഒരു വിരോധവുമില്ല. എന്നാൽ അവരിൽ നിന്നും എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടായാൽ പെട്ടെന്ന് പ്രകൃതം മാറും. ഒരേ സമയം തന്നെ സംഗീതപ്രിയരും അതേസമയം തന്നെ സാഹസികത ഇഷ്ടപ്പെടുന്നവരുമാണിവർ. ആശ്രിത വത്സലർക്ക് എന്ത് ഉപകാരവും ചെയ്യാൻ സന്നദ്ധരായ ഇവർ മറിച്ചായാൽ ഏത് ഉപദ്രവവും ചെയ്യാൻ മടികാട്ടാറില്ല. കുറച്ച് ജോലി കൂടുതൽ ആദായം എന്നതാണ് ഇവരുടെ ആദർശമെങ്കിലും ചിലപ്പോൾ പാഴ്വേലകൾ ചെയ്യാനും ഇവർ മടികാട്ടാറില്ല. പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും അതുപോലെ തന്നെ ശാന്തരുമാകുന്നവരാണിവർ. ആഹാരകാര്യത്തിൽ മിശ്ര പ്രകൃതിക്കാരാണിവർ. ചില ആഹാരങ്ങളിൽ പഥ്യം കാണിക്കുന്ന ഇവർ മറ്റ് പലതിലും ഒരു നിഷ്കർഷതയും പുലർത്താത്തവരാണ്. ഊർജ്ജസ്വലതയും മടിയും ഇടകലർന്ന സ്വഭാവക്കാരാണിവർ. സംഗീതാദി കലകളിൽ ലയിച്ചിരിക്കുമ്പോൾ തന്നെ ഇവരുടെ മനസ്സ് എപ്പോഴും മറ്റു കാര്യങ്ങളിൽ ജാഗരൂകമായിരിക്കും. ഒരേ സമയം തന്നെ കലയും സാങ്കേതികതയും ഇഷ്ടപ്പെടുന്നവരാണിവർ. ഈശ്വരവിശ്വാസവും യുക്തിവാദവും രണ്ടും ഇവരിൽ ദർശിക്കുവാൻ കഴിയും. നാലാമതായി കർക്കിടകക്കൂറിൽ ജനിച്ച പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. നേരെയും കുറുകയും പോകാത്ത കടൽ തീരത്തെ ഞണ്ടാണ് ഈ രാശിയുടെ ചിഹ്നം. ഇവർ ഒരേ സമയം തൻ്റെ പ്രതിദ്വന്ദ്ിയോട് ശക്തമായി പ്രതികരിക്കുന്നവരും അതോടൊപ്പം തന്നെ ചില സാഹചര്യങ്ങളിൽ പിന്മാറുന്നവരുമായിരിക്കും.
ഇവർ ചിലപ്പോൾ അതിവേഗതയിൽ തൻ്റെ ശത്രുക്കളെ നേരിടുമെങ്കിലും ചിലപ്പോൾ നിശബ്ദനായിരുന്ന് തങ്ങളുടെ ശത്രുക്കളുടെ നീക്കം മനസ്സിലാക്കുകയും അവസരം കിട്ടുമ്പോൾ കൂടുതൽ കരുത്തോടെ ഏറ്റുമുട്ടുകയും ചെയ്യും. ഇവർ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ദീർഘദൂര യാത്രയും ഇടതടവില്ലാത്ത യാത്രകളും ഇഷ്ടപ്പെടുന്നവരല്ല. ചെറിയ ചെറിയ യാത്രകളിൽ ആനന്ദം കണ്ടെത്തുന്നവരാണിവർ. ജലസാമീപ്യം ഇഷ്ടപ്പെടുന്ന ഇവർ സമുദ്രതീരങ്ങളിലും മറ്റും പോകാൻ കൂടുതൽ താല്പര്യപ്പെടുന്നു. ഇവർ ചിലപ്പോൾ വാചാലരായി സംസാരിക്കുമെങ്കിലും മറ്റു ചിലപ്പോൾ നിശബ്ദത ഇഷ്ടപ്പെടുന്നവരാണ്. ആഹാരകാര്യങ്ങളിൽ വലിയ നിഷ്കർഷതയൊന്നും ഇവർക്കില്ല. മിതമായതും രുചികരവുമായ ഭക്ഷണരീതിയോടാണ് ഇവർക്ക് താല്പര്യം. വാരി വലിച്ചു തിന്നുന്ന കൂട്ടത്തിലല്ല ഇവർ. ചഞ്ചലചിത്തരായ ഇവർ ചിലപ്പോൾ കഠിനമായി പ്രവർത്തിക്കുമെങ്കിലും പെട്ടെന്ന് പശ്ചാത്തപിക്കുകയും ചെയ്യും. വൃത്തിക്ഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീവിതമായിരിക്കും ഇവരുടേത്. ധാർമ്മികമായ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇവർ അന്ധമായി ഒന്നിനെയും വിശ്വസിക്കുകയില്ല. കാര്യകാരണങ്ങളെക്കുറിച്ച് ശരിയായി വിശകലനം ചെയ്ത് പ്രവർത്തിക്കുന്നവരാണിവർ. അതിനാൽ തന്നെ പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുന്ന പ്രകൃതിക്കാരല്ല ഇവർ. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുടെ കൂറും ലഗ്നരാശിയും ഒന്നു തന്നെയാണെങ്കിൽ ഈ ഫലങ്ങൾ അതേപോലെ അനുഭവത്തിൽ വരും. രണ്ടും രണ്ടാണെങ്കിൽ രണ്ട് രാശികളുടെയും മിശ്രമായ ഫലമായിരിക്കും അനുഭവത്തിൽ വരിക. അതുപോലെ രാശ്യാധിപനും നക്ഷത്രാധിപനും ബലമുണ്ടെങ്കിലേ മേൽപ്പറഞ്ഞ ഫലങ്ങൾ ശരിയായി അനുഭവത്തിൽ വരികയുള്ളൂ. ചിങ്ങക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ളവരുടെ രാശിവിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ശനി രാജയോഗത്തിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ കണ്ണൂർ ജില്ലയിലെ മാഹിയിൽ നിന്നും അപർണയാണ് ചോദിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരിൽ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജാതകയ്ക്ക് വർഷങ്ങളായി വിവാഹത്തിന് ശ്രമിച്ചിട്ടും അനുയോജ്യമായ വിവാഹം ഒത്തുവരുന്നില്ല. എന്തുകൊണ്ടാണ് വിവാഹ തടസ്സം നേരിടുന്നത്? ജാതകയ്ക്ക് വിവാഹയോഗമുണ്ടോ? നല്ല ദാമ്പത്യമുണ്ടാകുമോ എന്നൊക്കെയാണ് ചോദ്യം. അപർണയുടെ ജാതകത്തിൽ വിവാഹം മുടങ്ങുന്ന ദുര്യോഗങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഭർതൃസ്ഥാനവും മംഗല്യസ്ഥാനവും ശുദ്ധമാണ്. ഭർതൃസ്ഥാനാധിപനായ ചന്ദ്രൻ ഗജകേസരി യോഗത്തിൽ നിന്നുകൊണ്ട് ഭർതൃസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുകയും ഭർതൃസ്ഥാനത്ത് നവാംശവും ചെയ്തിരിക്കുന്നതുമായ ജാതകമാണ്. അതിനാൽ 26/1/2011-നും 15/3/2013-നും മധ്യേയോ അതല്ല എങ്കിൽ 27/5/2022-നും 26/9/2023-നും മധ്യേയോ വിവാഹം നടക്കേണ്ട നല്ല സമയമായിരുന്നു. ആ സമയത്ത് ധാരാളം വിവാഹാലോചനകളും വന്നു കാണും. എന്നാൽ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അനുയോജ്യമായത് വന്നില്ല എന്ന് പറഞ്ഞ് വന്ന ആലോചനകൾ നിരസിച്ചിട്ടുണ്ടാകും. ഇന്ന് പല വിവാഹങ്ങളും ശരിയായ സമയത്ത് നടക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഇതാണ്. +2 മാത്രം കഴിഞ്ഞിരിക്കുന്നവരുടെയും മാട്രിമോണിയൽ സൈറ്റിൽ IAS, IPS എന്നിവരോ സർക്കാർ ജോലിയുള്ള ഡോക്ടർ, എഞ്ചിനീയർ എന്നിവരോ അതല്ല എങ്കിൽ പട്ടാളത്തിൽ ജോലിയുള്ളവരോ വേണമെന്നാണ് നിബന്ധന. ഈ നിബന്ധന കാരണം മറ്റ് അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നാൽ അത് പലപ്പോഴും നിരസിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ അനുയോജ്യമായത് വന്നില്ല എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയും വിവാഹ സമയം കഴിഞ്ഞു പോവുകയും ചെയ്യും. ഇത് ഞാൻ മുമ്പും പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വിവാഹ സമയം എപ്പോഴാണെന്ന് മുൻകൂട്ടി നോക്കിയറിഞ്ഞ ശേഷം ആ സമയത്ത് വരുന്ന നല്ല വിവാഹാലോചനകളുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതല്ല എങ്കിൽ ഇതുപോലെ ഏജ് ഓവറായതിനു ശേഷം വിവാഹത്തിന് വേണ്ടി നെട്ടോട്ടമോടേണ്ട അവസ്ഥയായി മാറും. ഇപ്പോൾ 1/9/2024 മുതൽ 25/1/2027 വരെ വ്യാഴദശയിലെ അവസാന അന്തർദശാ സമയമായ രാഹുവിൻ്റെ അപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുവിന് കളത്രസ്ഥാനവുമായി ഈ ജാതകത്തിൽ ബന്ധമൊന്നുമില്ലെങ്കിലും പ്രേമം മുതലായവയ്ക്ക് പ്രചോദനം നൽകുന്ന ഗ്രഹമാണ് രാഹു. അതിനാൽ ഈ സമയം എല്ലാ മാസവും ആയില്യപൂജയും മറ്റ് സർപ്പപ്രീതികരങ്ങളായ പൂജകളും നാഗരാജ ക്ഷേത്രദർശനവും നടത്തി ഭക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല രീതിയിൽ വിവാഹാലോചനകൾ നടത്തുക. ചിലപ്പോൾ നടന്നു കിട്ടും. അതല്ല എങ്കിൽ ഇനി 26/1/2027 മുതൽ 25/1/2046 വരെ വരുന്ന ലഗ്നാധിപനായ ശനിയുടെ മഹാദശയിൽ ശനി ഇഷ്ടഭാവമായ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ചിലപ്പോൾ ആ സമയം വിവാഹം നടന്നു കിട്ടും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.